നമസ്കാരം. ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ വയനാട്ടിൽ നിന്നും ഇപ്പോൾ ഒരു സന്തോഷകരമായ വർത്തമാനം കൂടിയെത്തുന്നു. രക്ഷാപ്രവർത്തനം ഏതാണ്ട് നിലച്ച മട്ടിൽ, അഥവാ ദുരന്തം കഴിഞ്ഞ് മൂന്ന് ദിവസം പിന്നിടുമ്പോൾ ഇനിയും മണ്ണിനിടയിൽ ആരും ജീവനോടുകൂടി അവശേഷിച്ചിരിക്കാൻ സാധ്യതയില്ല എന്ന രക്ഷാദൗത്യ സംഘത്തിന്റെ നിഗമനത്തെ തുടർന്ന് ഇപ്പോൾ തിരച്ചിൽ മാത്രമായി ആ പ്രവർത്തനം ഒതുങ്ങിയപ്പോൾ ഇപ്പോൾ മറ്റൊരു സന്തോഷ വാർത്തയാണ് വയനാട്ടിൽ നിന്നും കിട്ടുന്നത്. അതായത് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് നടത്തിയ ഒരു പരിശോധനയിൽ തകർന്ന കെട്ടിടത്തിനടിയിൽ ശ്വാസം ഉള്ള ഒരു ജീവിയുടെ സിഗ്നൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മണ്ണിനടിയിൽ ആരോ ശ്വസിക്കുന്നുണ്ട്. ഈ ശ്വാസത്തിന്റെ ശ്വസനത്തിന്റെ റീഡിംഗ് ആണ് റഡാറിൽ കിട്ടിയത്. ഏതാണ്ട് പതിനാറ് മീറ്റർ വരെ അടിയിലുള്ള മനുഷ്യന്റെ സ്പന്ദനമോ അല്ല എന്നുണ്ടെങ്കിൽ അവന്റെ ശ്വാസമോ പിടിച്ചെടുക്കാൻ കഴിവുള്ള പെനട്രേറ്റിംഗ് റഡാർ സിസ്റ്റം ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ഇത്തരം ഒരു വാർത്ത പുറത്തു വരുന്നതും ഇത്തരം ഒരു കണ്ടെത്തൽ അവർ നടത്തിയിരിക്കുന്നതും. എന്തായാലും തകർന്ന ഒരു കെട്ടിടത്തിനടിയിൽ മണ്ണിനടിയിൽ നിന്നുള്ള ഈ ഒരു സിഗ്നൽ രക്ഷാപ്രവർത്തകർ അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് വീക്ഷിക്കുന്നത്. അവിടങ്ങളിൽ നിന്നും മണ്ണ് മാറ്റി തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ നിന്നറിയുന്ന വിവരപ്രകാരം ഏതാണ്ട് മണ്ണിനടിയിൽ മൂന്ന് മീറ്റർ അടിയിലാണ് ഈ ശ്വാസം എന്നാണ് അറിയുന്നത്. എന്നാൽ ഇത് മനുഷ്യൻ്റേതാണ് എന്ന് തീർത്തു പറയാൻ സാധിക്കില്ല എന്നാണ് രക്ഷാദൗത്യ സംഘത്തിന്റെ ഓഫീസർ പറയുന്നത്. സാധാരണ ഈ പെനട്രേറ്റിംഗ് റഡാറിൽ കിട്ടുന്ന സിഗ്നലുകൾ ശ്വാസത്തിൻ്റെതാണ് എന്നുണ്ടെങ്കിൽ, അതായത് ആരെങ്കിലും ശ്വസിക്കുന്നതാണെങ്കിൽ ഈ റഡാറിൽ തെളിയുന്നത് ബ്ലൂ സിഗ്നൽ ആയിരിക്കും. ഒരു മൂവ്മെന്റ് ആണ് മണ്ണിനടിയിൽ കാണുന്നതെങ്കിൽ അത് റെഡ് സിഗ്നൽ ആയിരിക്കും തരിക. എന്നാൽ ഇപ്പോൾ പെനട്രേറ്റിംഗ് റഡാറിൽ തെളിഞ്ഞിരിക്കുന്നത് ബ്ലൂ സിഗ്നലാണ്. അതുകൊണ്ട് തന്നെ ഒരു ശ്വാസമാണ് അവിടെ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആരോ മണ്ണിനടിയിൽ ശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജീവനുള്ള ആരോ മണ്ണിനടിയിലുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ആ ഭാഗത്തെ മണ്ണ് മാറ്റി വീണ്ടും പരിശോധന ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. നാൽപ്പത് സെന്റിമീറ്റർ വരെ ഘനമുള്ള കോൺക്രീറ്റ് പാളികളാൽ മൂടപ്പെട്ടിരിക്കുന്ന മണ്ണിനടിയിലുള്ള ചലനങ്ങളും ശ്വാസവും കണ്ടെത്താൻ കഴിവുള്ള ഉപകരണമാണ് ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ. ഈ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് മണ്ണിനടിയിൽ ശ്വാസം ഉള്ളതായി അറിഞ്ഞിരിക്കുന്നത്. അതായത് മണ്ണിനടിയിൽ മൂന്ന് മീറ്റർ താഴെ ആരോ ശ്വസിക്കുന്നുണ്ട്. ഒരു ശ്വാസത്തിന്റെ അടയാളം നമുക്ക് പെനട്രേറ്റിംഗ് റഡാറിൽ കിട്ടിയിരിക്കുന്നു. അതാരായാലും രക്ഷപ്പെടുത്താനുള്ള ഊർജിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത് മനുഷ്യൻ്റേത് തന്നെയാണോ എന്ന് തീർത്ത് പറയാൻ സാധിക്കില്ല എന്നാണ് രക്ഷാദൗത്യ സംഘത്തിന്റെ ചുമതലയുള്ള ഈ ഓഫീസർ വെളിപ്പെടുത്തുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങളുടേതാവാം, അതായത് ശ്വാസം എടുക്കുന്ന ശ്വസിക്കുന്ന ഏതെങ്കിലും ജീവിയുടേതാകാം. എന്നാൽ അത്തരം ശ്വാസം ഒരിക്കലും ഇഴജന്തുക്കളുടേതല്ല. ഒന്നുകിൽ അത് മനുഷ്യൻ, അല്ലെങ്കിൽ പശുവോ, അല്ലെങ്കിൽ അതേപോലുള്ള ഏതെങ്കിലും മൃഗങ്ങളുടേത് ആയിരിക്കാം ഈ ശ്വാസം എന്ന് തന്നെയാണ് പെനട്രേറ്റിംഗ് ഗ്രൗണ്ട് റഡാറിൽ കിട്ടിയ സിഗ്നൽ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് ഈ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. എന്തായാലും രക്ഷാദൗത്യം ഏതാണ്ട് നിലച്ച മട്ടിൽ അല്ലെങ്കിൽ ഇനി തിരച്ചിൽ മാത്രം മതി എന്ന രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് മണ്ണിനടിയിൽ ഒരു ശ്വാസ സ്പന്ദനം കണ്ടത്. എന്തായാലും ജീവന്റെ സ്പന്ദനം തന്നെയാണ് മണ്ണിൻ്റെ അടിയിൽ. അത് മനുഷ്യനോ മൃഗമോ എന്ത് തന്നെയായാലും കണ്ടെടുക്കുവാനുള്ള ഊർജിതമായ ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോൾ രക്ഷാദൗത്യ സംഘം. ഇത് തന്നെയാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ വിഷയം. ഇതുപോലെ വയനാടിന്റെ ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ ചെളിക്കൂമ്പാരമായി കിടക്കുന്ന പല പ്രദേശങ്ങളിലും ഒരുപക്ഷെ ജീവന്റെ തുടിപ്പുകൾ മണ്ണിനടിയിൽ മൂന്ന് മീറ്റർ ആഴത്തിലോ അഥവാ അതിലും താഴെയോ കാണാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും ഇതിലൂടെ ബലപ്പെടുന്ന സംശയം എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും രക്ഷാപ്രവർത്തനം നിലച്ചിട്ടില്ല, വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി അത് പുനരാരംഭിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. തീർച്ചയായും മണ്ണിനടിയിൽ ഇപ്പോഴും മനുഷ്യസ്പന്ദനമുണ്ട്, ജീവസ്പന്ദനമുണ്ട് എന്ന് തന്നെയുള്ള സംശയത്തിലേക്ക് ഈ വിഷയം വിരൽ ചൂണ്ടുന്നു.